എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് ഇപ്പോൾ അപ്രന്റീസ് പോസ്റ്റിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പരീക്ഷ ഇല്ലാതെയുള്ള നിയമനമാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ നോർത്ത് വെസ്റ്റേൺ റെയിൽവേ ആണ് ഇപ്പോൾ അപ്രന്റീസ് പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 10 ആണ്. പരീക്ഷ ഇല്ലാതെയുള്ള നിയമനമാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് RRC ജയ്പൂരിൻ്റെ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിയമനം വരുന്നത് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെയും മാർക്കിൻ്റെ ബേസിലായിരിക്കും. 10ാം ക്ലാസ്സിലും ITIയിലും ഒക്കെ കിട്ടിയിട്ടുള്ള മാർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കപ്പോൾ സെലക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതാണ്. ഇനി അപ്രന്റീസ്ഷിപ്പ് വരുന്നത് ഏതൊക്കെ ട്രേഡുകളിലാണെന്ന് നമുക്ക് നോക്കാം. ട്രേഡുകൾ പറയുന്നത് electrician, electrician coaching, electrician power, electrician TRD, carpenter, painter, mason, pipe fitter, fitter, carpenter mechanical, diesel മെക്കാനിക്കാണ് വരുന്നത്. ഇത്രയും ട്രേഡുകൾ വരുന്നത് DRM office അജ്മീറിലേക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് റെലവൻറ്റ് ട്രേഡിൽ ITI പാസ്സായിട്ടുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡുകൾ വരുന്നത് fitter, power electrician, electrician coaching, electrician TRD, welder gas and electric, welder gas and electric mechanical. ഇതാണ് വേക്കൻസികൾ വരുന്നത്. അവിടെയും ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI തന്നെയാണ്. ഇനി ജയ്പൂരിലേക്കുള്ള നോക്കുകയാണെങ്കിൽ ട്രേഡുകൾ വരുന്നത് fitter mechanical, electronics mechanic, electrician, electrician TRD ആണ് വരുന്നത്. അടുത്തത് ജോധ്പൂറാണ്. ജോധ്പൂരിൽ വരുന്നത് diesel mechanic, mechanical fitter, refrigeration and air conditioning electrician ആണ്. എല്ലായിടത്തും ക്വാളിഫിക്കേഷൻ വേണ്ടത് അതാത് ട്രേഡുകളിൽ ITI പാസ്സാവുക എന്നുള്ളതാണ്. ഇനി അടുത്തത് അജ്മീറിലേക്കാണ്. ട്രേഡ് വരുന്നത് പെയിൻറ്റർ, വെൽഡർ, ഫിറ്റർ ആണ്. അപ്പോൾ ഇത്രയും ട്രേഡുകളാണ് പല പല ഡിവിഷനുകളായിട്ട് വരുന്നത്. അപ്പോൾ ഈ ട്രേഡുകളിലൊക്കെ തന്നെ ITI ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് ഫൈനൽ എക്സാം കഴിഞ്ഞിട്ട് എക്സാം റിസൾട്ടിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയത്തില്ല. കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. പ്രായപരിധി വരുന്നത് 15 മുതൽ 24 വയസ്സ് വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 29 വയസ്സ് വരെയും OBC ആണെങ്കിൽ 27 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം. കൂടാതെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. 10ാം ക്ലാസ്സും അതുപോലെ തന്നെ ITIയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC ST കാൻഡിഡേറ്റ്സിനും വുമൺ കാൻഡിഡേറ്റ്സിനും അപേക്ഷ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്.
ഡിസബിലിറ്റി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ പെർസെൻറ്റേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് rrcjaipur.in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ഈ സൈറ്റിൽ കയറുമ്പോഴത്തേക്കും അവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ എല്ലാ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡൊക്കെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതാണ്, അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇമെയിൽ IDയും ഫോൺ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചേക്കണം. കാരണം നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും ഈ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 10 ആണ്. അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ RRC ജയ്പൂരാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, rrcjaipur.in ആണ്. താല്പര്യമുള്ളവർ ഡിസംബർ 10-ന് മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കുക. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ്സും ITIയുമാണ്. പരീക്ഷ ഇല്ലാതെയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.